നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വാർത്താ വിശകലന വീഡിയോയിലേക്ക് സ്വാഗതം. ഈ കഴിഞ്ഞ ദിവസങ്ങളിലെ മാധ്യമ ചർച്ചകൾ, വിശകലനങ്ങൾ, വാർത്തകൾ, അതിൽ നിന്ന് ഏറെ പ്രാധാന്യം അർഹിക്കുന്നു എന്ന് എനിക്ക് തോന്നിയ ഒരു ടോപ്പിക്കാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി ഒരു മുസ്ലിം മന്ത്രി പോലും ഇല്ലാത്ത ഒരു മന്ത്രിസഭ ഈ കഴിഞ്ഞ ഞായറാഴ്ച സത്യപ്രതിജ്ഞ ചെയ്യുകയാണ്. 72 മന്ത്രിമാരാണ് സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. മൂന്നാം narendra modi സർക്കാരിൻ്റെ മുസ്ലിം പ്രാതിനിധ്യമില്ലാത്ത ഒരു മന്ത്രിസഭയെക്കുറിച്ചിട്ട് മാധ്യമങ്ങൾ വിശകലനം ചെയ്യുന്ന കാഴ്ചകളാണ് പിന്നീട് നമ്മൾ കണ്ടത്. രണ്ട് മൂന്ന് കാര്യങ്ങൾ ആ ഒരു ചർച്ചകൾക്കിടയിൽ നിന്ന് മനസ്സിലാക്കാം. വലതുപക്ഷ മാധ്യമങ്ങൾ അല്ലെങ്കിൽ സംഘപരിവാർ ഫണ്ടിങ് കിട്ടുന്ന മാധ്യമങ്ങൾ, അവർക്ക് ഇതൊരു ചർച്ചയല്ല. അല്ലാത്ത ചില ആളുകൾക്ക് മാത്രമാണ് ഇത് ചർച്ച. ഈ ഒരു ചർച്ച നടത്തുന്ന മാധ്യമങ്ങൾക്ക് നേരെ സംഘപരിവാർ സൈബർ ഇടങ്ങളിൽ നിന്ന് വലിയ കാര്യമായിട്ടുള്ള അറ്റാക്ക് ഉണ്ടാവുന്നുണ്ട്. ആ ഒരു വീഡിയോസിൻ്റെയൊക്കെ ആ ഒരു ചർച്ചകളുടെയൊക്കെ കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പല അല്പബുദ്ധികളായിട്ടുള്ള സംഘപരിവാറുകാരെയും നമുക്ക് കാണാനായിട്ട് സാധിക്കും. മജോറിറ്റേറിയൻ പൊളിറ്റിക്സും ഡെമോക്രസിയും ഒന്നാണെന്ന് വിശ്വസിക്കുന്ന സംഘപരിവാറുകാരാണ് ഇവരിൽ അധികവും. അത്തരത്തിലുള്ള അല്പബുദ്ധികൾക്ക് മാത്രമേ ഈ ഒരു രാഷ്ട്രീയ അജണ്ടയുടെ കൂടെ ചേർന്ന് പ്രവർത്തിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അതിലൊന്നാമത്തെ ഒരു കമൻറ്റ്, മാധ്യമങ്ങളെ നിലക്ക് നിർത്തുക, രാജ്യദ്രോഹികൾ, അവർ ഒരു മന്ത്രിസഭാ രൂപീകരണത്തിൽ പോലും മതം പറയുന്നു, വർഗീയമായിട്ട് വേർതിരിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുന്നു. ജനങ്ങൾ തിരഞ്ഞെടുത്ത പ്രഗത്ഭരായിട്ടുള്ള ആളുകളെയാണ് മന്ത്രിസഭയിലേക്ക് എടുത്തിരിക്കുന്നത്. അത് ജനങ്ങളുടെ തെരഞ്ഞെടുപ്പാണ്. അവിടെ എന്തിനാണ് നിങ്ങൾ മതം പറയുന്നത്? മുസ്ലിം പ്രാതിനിധ്യം ഇല്ല എന്നുള്ളൊരു കാര്യം എടുത്തിട്ട് ഇതിനെ വർഗീയമായിട്ട് ചിത്രീകരിക്കാൻ വേണ്ടിയുള്ള ശ്രമമല്ലേ മാധ്യമങ്ങൾ നടത്തുന്നത്? ഈ ഒരു ചോദ്യമാണ് വളരെ പ്രാധാന്യത്തോടെ അവർ ചോദിക്കുന്നത്. ഇതിനെ സപ്പോർട്ട് ചെയ്ത് രണ്ടാമത്തെ ഒരു ചോദ്യം കമന്റ് ബോക്സിലേക്ക് മുഴുവൻ വ്യാപിപ്പിക്കുന്ന സമയത്താണ് ഇവരുടെ കേന്ദ്രങ്ങളിൽ നിന്നുള്ള ആ ഒരു ഐഡിയ നമുക്ക് മനസ്സിലാവുന്നത്. ഇവർക്ക് ജനാധിപത്യവും അതേപോലെ തന്നെ ഈ മജോറിറ്റേറിയൻ പൊളിറ്റിക്സ്, ഭൂരിപക്ഷ രാഷ്ട്രീയം എന്ന് പറയുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, അത് തമ്മിലുള്ള വ്യത്യാസം അറിയില്ല. അപ്പോൾ ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുസ്ലിം പ്രാതിനിധ്യം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ മുസ്ലിങ്ങളായിട്ടുള്ള വോട്ടേഴ്സ് ക്രിസ്ത്യൻ ന്യൂനപക്ഷം തൃശ്ശൂരിൽ ചെയ്തതുപോലെ കാര്യമായി തന്നെ BJP സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്യണമായിരുന്നു. വോട്ട് ചെയ്യാത്തതുകൊണ്ട് നിങ്ങൾ അനുഭവിച്ചോളുക, നിങ്ങൾക്ക് പ്രാതിനിധ്യമില്ല, മന്ത്രിസഭയിൽ പ്രാതിനിധ്യമില്ല. ഇതിനെ മജോറിറ്റേറിയൻ പൊളിറ്റിക്സ് എന്നുള്ളതാണ് വിളിക്കുന്നത്, ജനാധിപത്യമല്ല എന്നുള്ളത് ഈ കമൻ്റ് ഇടുന്ന ആളുകൾക്ക്, ഈ ഒരു ചോദ്യങ്ങൾ ചോദിക്കുന്ന വാട്സപ്പ് ജീവികൾക്ക് അറിയില്ല. എല്ലാ ഇടങ്ങളിൽ നിന്നുള്ള പ്രാതിനിധ്യം ഉറപ്പാക്കുന്ന സമയത്താണ് ജനാധിപത്യം എന്നുള്ള ഒരു സംഗതി ഉണ്ടാവുന്നത്. ഇവർ പറയുന്നത് കേട്ടാൽ നമ്മൾ വിചാരിക്കും BJPയിലെ NDA സഖ്യത്തിലെ ഇതിലൊക്കെ അംഗങ്ങളായിരിക്കുന്ന ആളുകളിൽ പോലും മുസ്ലിങ്ങളില്ല എന്നുള്ളത്. അവരെ പോലും ഇവർ അഡ്രസ്സ് ചെയ്യുന്നില്ല. ഈ ഒരു രാഷ്ട്രീയത്തിൻ്റെ കൂടെ നിൽക്കുന്ന, ആശയത്തിൻ്റെ കൂടെ ചേർന്ന് പ്രവർത്തിക്കുന്ന ആളുകളിലെ മുസ്ലിങ്ങളെ പോലും അംഗീകരിക്കുന്നില്ല എന്നുള്ള പൊതുവായിട്ടുള്ളൊരു പ്രഖ്യാപനമാണ് ഇത്തരത്തിലുള്ള കമൻറ്റുകളിൽ നിന്ന് വരുന്നത്. ഇവർക്ക് ജനാധിപത്യം എന്നാൽ ഭൂരിപക്ഷത്തിനെ ചേർത്ത് നിർത്തി ജയം നേടി ജനത്തിൻ്റെ മേൽ ആധിപത്യം നേടുക എന്നുള്ളതാണ്. അത്തരത്തിലുള്ളൊരു ചിന്തയിൽ നിന്നാണ് മുസ്ലിങ്ങളിൽ ഭൂരിഭാഗം ആളുകൾ വോട്ട് ചെയ്തിട്ടില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് പ്രാതിനിധ്യം വേണ്ട എന്നുള്ള ഒരു വർത്തമാനം വരുന്നത്. ആദ്യം തന്നെ ഇത്തരത്തിലുള്ള അന്ധഭക്ത് അല്പബുദ്ധികൾക്ക് മറുപടി കൊടുത്ത് തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഒരു പരിധിവരെ ഗാർബേജ് കമൻറ്റുകൾ ഒഴിവാക്കാമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വ്യത്യസ്തമായിട്ടുള്ളത് എന്തെങ്കിലുമൊക്കെ വരട്ടെ. ശക്തമായ പ്രതിപക്ഷമുള്ള ഒരു രാജ്യമായതുകൊണ്ട് നിലവിൽ ഇത്തരത്തിലുള്ള കമന്റുകളെ സീരിയസ് ആയിട്ട് എടുക്കേണ്ട ഒരു ആവശ്യവുമില്ല. കഴിഞ്ഞ ഞായറാഴ്ച സത്യപ്രതിജ്ഞ ചെയ്ത 72 ആളുകളിൽ 61 ആളുകൾ BJPയിൽ നിന്നാണ്, 11 ആളുകൾ സഖ്യകക്ഷികളിൽ നിന്നുമാണ്. ഇതിൽ 31 ക്യാബിനറ്റ് റാങ്കുള്ള മന്ത്രിമാരുണ്ട്, 5 സ്വതന്ത്ര ചുമതലയുള്ള മന്ത്രിമാരുണ്ട്, 36 സഹമന്ത്രിമാരുണ്ട്. ഇനി ഇവരെ മതപരമായിട്ടും ജാതിപരമായിട്ടും വേർതിരിക്കുന്ന ആ ഒരു ലിസ്റ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ OBC വിഭാഗത്തിൽ നിന്ന് 27 മന്ത്രിമാർ, ഷെഡ്യൂൾഡ് കാസ്റ്റിൽ നിന്ന് 10 മന്ത്രിമാർ, ഷെഡ്യൂൾഡ് ട്രൈബിൽ നിന്ന് 5 മന്ത്രിമാർ, മൈനോറിറ്റി കമ്മ്യൂണിറ്റിയിൽ നിന്നും 4 മന്ത്രിമാർ. 18-ാം ലോക്സഭയിലേക്ക് BJPയിൽ നിന്നോ NDA സഖ്യകക്ഷികളിൽ നിന്നോ ഒരു മുസ്ലിം മന്ത്രി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടില്ല. 2022 മുക്താർ അബ്ബാസ് നഖ്വി രാജിവെച്ചതിന് ശേഷം NDAയിൽ നിന്ന് ഒരു മുസ്ലിം മന്ത്രി ഉണ്ടായിട്ടില്ല. ആകെ ഒരു മുസ്ലിം കാൻഡിഡേറ്റ് മാത്രമായിരുന്നു 2024 ഇലക്ഷനിൽ BJPക്ക് ഉണ്ടായിരുന്നത്, ഡോക്ടർ അബ്ദുൾ സലാം, മുസ്ലിം ഭൂരിപക്ഷമുള്ള മലപ്പുറത്തിന്റെ സ്ഥാനാർത്ഥി. ഇന്ത്യയിലെ 14% വരുന്ന ന്യൂനപക്ഷങ്ങളിലെ വലിയ ഭൂരിപക്ഷമായിട്ടുള്ള മുസ്ലിം വിഭാഗത്തിന് അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്താനായിട്ട് ഒരു മന്ത്രിയില്ല. കഴിഞ്ഞ 10 വർഷമായിട്ട് മോഡി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു കാര്യങ്ങളുടെ തുടർച്ച തന്നെയാണ് ഈ ഒരു മന്ത്രിസഭയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്.
ശ്രീ ജോർജ് കുര്യൻ വിശ്വാസിയാണോ? പള്ളിയിൽ പോകാറുണ്ടോ?
100%. ഞാൻ നാട്ടിലുള്ള അവസരത്തിൽ എൻ്റെ പള്ളിയിൽ പോവുകയും ഞായറാഴ്ചകളിൽ കുർബാനയിൽ പങ്കെടുക്കുകയും, പിന്നെ അവിടെ അത് ചെറുപ്പമല്ലേ, കുറച്ച് ആക്ടിവിറ്റീസൊക്കെ ഉണ്ടായിരുന്നു പള്ളി കേന്ദ്രീകരിച്ച്. അപ്പോൾ എൻ്റെ പള്ളി എന്ന് പറയുന്നത് പാലാ രൂപതയിലെ നമ്പ്യാകുളം പള്ളിയാണ്. എനിക്കിത് കിട്ടിയതിന് ശേഷം ഞാൻ എൻ്റെ പള്ളിയിലെ വികാരിയെ വിളിച്ചു. ഞാൻ വിളിച്ച് പറഞ്ഞത്, അച്ഛാ പൊയ്ക്കാരങ്കാലായിലെ ജോർജ് കുര്യനാണ് എന്നാണ് പറഞ്ഞത്. കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ എന്നല്ല പറഞ്ഞത്. അതാണ് അവിടുത്തെ രീതി. പള്ളിയുടെ എല്ലാ നിർദ്ദേശങ്ങളും അനുസരിക്കുകയും ഉത്തമ കത്തോലിക്കനായിട്ടാണ് ഇതുവരെയും വന്നിട്ടുള്ളത്.
BJPയോട് അല്ലെങ്കിൽ സംഘപരിവാർ രാഷ്ട്രീയത്തോട് ഇപ്പോഴുള്ള ഒരു ആഭിമുഖ്യം പല ആളുകൾക്കും ശ്രീ ജോർജ് കുര്യൻ പ്രവർത്തനം തുടങ്ങിയ കാലത്തുണ്ടാവില്ല. അങ്ങനെയുള്ള എതിർപ്പുകൾ നേരിടേണ്ടി വന്നിട്ടുണ്ടോ ഒരു കത്തോലിക്കൻ BJPക്കാരനായി?
അതല്ലേ പറഞ്ഞു, ഞാൻ ജീവിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് 90%-ലേറെ എൻ്റെ പ്രദേശം ചുറ്റുവട്ടം സീറോ മലബാർ കത്തോലിക്കരാണ്. അവിടെ പള്ളിയിലെ രീതി, അവൻ പള്ളിയിൽ വരുന്നുണ്ടോ, വിശ്വാസിയാണോ, പള്ളിയുടെ നിയമങ്ങൾ പാലിക്കുന്നുണ്ടോ എന്ന് മാത്രമാണ്. ഇതുവരെയും എൻ്റെ ഇടവകയെന്നോ എൻ്റെ ചുറ്റുവട്ടത്തിൽ നിന്നോ ഞാൻ BJP ആയതുകൊണ്ട് ആരും ആ രീതിയിൽ സംസാരിച്ചിട്ടില്ല. ഇന്ന് വരെയും അവിടെ നിന്ന് എനിക്ക് അങ്ങനെയുള്ള ഒരു വിമർശനം പോലും ഒരു വൈദികന്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ വിശ്വാസികളുടെ ഭാഗത്തു നിന്നോ ഇതുവരെയും ഉണ്ടായിട്ടില്ല. കാരണം അത് വളരെ വ്യക്തമായിട്ടുള്ള വേർതിരിവുണ്ടായിരുന്ന ഒരു ദൈവവചനമാണ് സഹായിച്ചത്. ദൈവത്തിനുള്ളത് ദൈവത്തിനും സീസറിനുള്ളത് സീസറിനും. അത് വളരെ കറക്റ്റായിട്ട് ഞാൻ പാലിച്ചിട്ടുണ്ട്. ആശയപരമായിട്ടുള്ള ഭൗതിക കാര്യങ്ങളിൽ പാർട്ടിയാണ്, ആധ്യാത്മിക കാര്യങ്ങളിൽ സഭയാണ്. ആ കാര്യത്തിൽ ഇതുവരെ ഒരു വിട്ടുവീഴ്ചയും ചെയ്തിട്ടില്ല. ആ കാര്യത്തിൽ അഭിമാനമുണ്ട്.
ഇത് മനഃപൂർവ്വമുള്ള ഒരു അവഗണന തന്നെയല്ലേ? ദേശീയ ന്യൂനപക്ഷ കമ്മീഷനിൽ വൈസ് ചെയർമാനായിരുന്ന ജോർജ് കുര്യന് സഹമന്ത്രി എന്ന് പറയുന്ന ഒരു പദവി നൽകുന്നു. എന്നാൽ narendra modi അദ്ദേഹത്തിന്റെ മൂന്നാമത്തെ ടേമിലേക്ക് വരുന്ന സമയത്ത് മുസ്ലിം വിഭാഗത്തിൽ നിന്ന് ഒരു ന്യൂനപക്ഷ പ്രാതിനിധ്യം ഉറപ്പാക്കാൻ വേണ്ടി ഒരു മന്ത്രിയെ തിരഞ്ഞെടുക്കുന്നില്ല. ജോർജ് കുര്യൻ ഇലക്ഷനിൽ നിന്ന് മത്സരിച്ച് വിജയിച്ചതുകൊണ്ടൊന്നുമല്ല അദ്ദേഹത്തിന് സഹമന്ത്രി എന്ന് പറയുന്ന ഒരു പദവി നൽകുന്നത്. അത് ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തോടുള്ള വോട്ട് കൊടുത്ത ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തോടുള്ള ഒരു നന്ദി പ്രകാശനമാണ്. പ്രായോഗികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അവിടെ പറയാൻ സാധിക്കത്തില്ല. ജനാധിപത്യമാണ് ഉദ്ദേശിക്കുന്നത് എന്നുണ്ടെങ്കിൽ മുസ്ലിം മൈനോറിറ്റിയിൽ നിന്നും ഒരു മന്ത്രിസ്ഥാനം കൊടുക്കേണ്ടത് തന്നെയായിരുന്നു. ഇതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ട ഒരു സംഗതിയുണ്ട്. BJPക്ക് കേരളത്തിൽ ഒരു അക്കൗണ്ട് തുറക്കാൻ കാരണമായത് സുരേഷ് ഗോപിയുടെ ആത്മാർത്ഥമായിട്ടുള്ള പ്രവർത്തനം കൊണ്ടാണ്. അദ്ദേഹത്തിന് വോട്ട് ചെയ്ത ജനങ്ങൾ പ്രതീക്ഷിച്ചതും ഒരു കേന്ദ്രമന്ത്രിയാണ്. നിലവിലത്തെ ആ ഒരു വിജയത്തിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് ക്യാബിനറ്റ് പദവിയുള്ള ഒരു മന്ത്രിസ്ഥാനമായിരുന്നു കൊടുക്കേണ്ടത്. എന്നാൽ അദ്ദേഹത്തിന് ആ ഒരു മന്ത്രിസ്ഥാനം കൊടുത്തില്ല. കേരളത്തിന് രണ്ട് സഹമന്ത്രിസ്ഥാനമാണ് കൊടുത്തത്. അതിൽ വോട്ട് കൊടുത്തതിനുള്ള നന്ദി പ്രകാശനമായിട്ട് ജോർജ് കുര്യന് ആ ഒരു പദവി കൊടുക്കുന്നു. തമിഴ്നാട്ടിൽ ഒരു സീറ്റിലും വിജയിക്കാത്ത സാഹചര്യത്തിലും തമിഴ്നാടിന് ഒരു മന്ത്രിസ്ഥാനം കിട്ടുന്നുണ്ട്. സുരേഷ് ഗോപി പെട്രോളിയം, പ്രകൃതിവാതകം, ടൂറിസം വകുപ്പ് സഹമന്ത്രിയാണ്. തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തനായിട്ടുള്ള സുരേഷ് ഗോപിയെ ഈ ഒരു വകുപ്പിൽ സഹമന്ത്രിയായിട്ട് പ്രതിഷ്ഠിക്കുന്ന സമയത്ത് മോഡിജി എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് ഒരു ഏകദേശ ധാരണ എല്ലാ ആളുകൾക്കുമുണ്ട്. കേരളത്തിൻ്റെ ടൂറിസം ഇടങ്ങളിലേക്കുള്ള ഒരു കടന്നുകയറ്റമായിരിക്കും ഇനി നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇന്ത്യ മുഴുവൻ സഞ്ചരിച്ചു കഴിഞ്ഞാൽ വളരെ കുറവ് മോഡി തലകൾ ഉള്ള സ്ഥലം എന്ന് പറയുന്നത് കേരളം, തമിഴ്നാട് പോലുള്ള സൗത്ത് ഏരിയ ആണ്. ബാക്കിയുള്ള എല്ലാ സ്ഥലങ്ങളിലും ചരിത്ര സ്മാരകങ്ങളിലടക്കം മോഡിജിയുടെ പടം വന്നു കഴിഞ്ഞു. ഇനിയിപ്പോൾ കേരളത്തിലും അത്തരത്തിലുള്ള ഒരു പടം വയ്ക്കലായിരിക്കുമോ സുരേഷ് ഗോപിയെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് എനിക്കറിയില്ല. നിലവിലുള്ള ടൂറിസം ഡെസ്റ്റിനേഷൻസ് അല്ലെങ്കിൽ ടൂറിസം അട്രാക്ഷൻസ് അവിടെയുള്ളൊരു റീബ്രാൻഡിങ് കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് narendra modi വന്നതിന് ശേഷം നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഏതെങ്കിലും തരത്തിലൊരു കൊച്ചു പൂച്ചട്ടിയെങ്കിലും അതിൻ്റെ ഭാഗമായിട്ട് അവിടെ വെച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ടോട്ടൽ ആ ഒരു ചരിത്ര സ്മാരകത്തിന് മാനക്കേടുണ്ടാക്കുന്ന തരത്തിലേക്ക് ഇദ്ദേഹത്തിന്റെ തല അവിടെ പ്രതിഷ്ഠിക്കും. അത്തരത്തിലുള്ള ചില ആഗ്രഹങ്ങളെല്ലാം വെച്ചിട്ട് പോട്ടെ എന്ന് വിചാരിച്ച് ഇനിയിപ്പോൾ ജോർജ് കുര്യന്റെ സഹമന്ത്രിസ്ഥാനത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ മുന്നേ പറഞ്ഞതുപോലെ ഉദ്ദിഷ്ട കാര്യത്തിനുള്ള ഉപകാര സ്മരണയാണ് ജോർജ് കുര്യന് കിട്ടിയ ഒരു സഹമന്ത്രിസ്ഥാനം. BJPയുടെ അക്കൗണ്ട് കേരളത്തിൽ തുറക്കാനായിട്ട് വഴിയൊരുക്കിയ ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തിന്റെ വോട്ട് എന്ന് പറയുന്നത് കണ്ടില്ല എന്ന് നടിക്കാനായിട്ട് സാധിക്കത്തില്ല. MA LLB ബിരുദധാരിയായിട്ടുള്ള കുര്യൻ ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ വൈസ് ചെയർപേഴ്സൺ ആകുന്ന ആദ്യ മലയാളിയാണ്. മുമ്പ് മുൻ കേന്ദ്ര റെയിൽവേ സഹമന്ത്രി O രാജഗോപാലിന്റെ ഓഫീസർ ഓൺ ഡ്യൂട്ടി ആയിരുന്നു. ഡൽഹിയിലെ BJPയുടെ കേന്ദ്ര നേതൃത്വവുമായുള്ള ശക്തമായിട്ടുള്ള ബന്ധം അദ്ദേഹത്തിന്റെ മന്ത്രിസഭാ നിയമനത്തിൽ നിർണായകമായിട്ടുള്ള പങ്ക് വഹിച്ചിട്ടുണ്ട്. 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജോർജ് കുര്യൻ ഉമ്മൻചാണ്ടിക്കെതിരെ പുതുപ്പള്ളിയിൽ നിന്ന് മത്സരിച്ചിരുന്നു. തൃശ്ശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയവും കൂടി കണക്കിലെടുക്കുന്ന സമയത്ത് ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തെ ചേർത്ത് നിർത്തിക്കൊണ്ട് കേരളത്തിലെ ശക്തി പ്രാപിക്കുക എന്നുള്ള BJPയുടെ ഒരു ഉദ്ദേശം വെച്ചുകൊണ്ട് തന്നെയാണ് ജോർജ് കുര്യന് ഈ ഒരു സഹമന്ത്രിസ്ഥാനം ലഭിക്കുന്നത്. ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തിൽ ഒരു വിഭാഗം ആളുകൾക്ക് എന്നും BJPയോട് ഒരു അനുഭാവമുണ്ട്. അതിനെക്കുറിച്ചിട്ട് നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ Indian Federal Democratic Party IFDP രൂപീകരിച്ച PC Thomas ആണ് കേരളത്തിൽ നിന്ന് ആദ്യമായി BJP നേതൃത്വം നൽകുന്ന മന്ത്രിസഭയിൽ അംഗമാവുന്ന ആദ്യത്തെ ക്രിസ്ത്യാനി. 2003-2004 കാലഘട്ടത്തിൽ വാജ്പേയി മന്ത്രിസഭയിലായിരുന്നു അത്. 2019 തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ചലനങ്ങൾ ഉണ്ടാക്കിയില്ലെങ്കിലും അൽഫോൺസ് കണ്ണന്താനത്തിന്റെ മന്ത്രി പദവിയോടെ സംഘപരിവാർ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തോട് കേരളത്തിലെ ക്രിസ്ത്യൻ സമൂഹത്തിനുള്ള അറപ്പ് കുറഞ്ഞു വരുന്നു എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. ഒടുവിൽ നമ്മളത് കാണുന്നത് PC ജോർജിന്റെ മകൻ ഷോൺ ജോർജിന്റെ BJP പ്രവേശനത്തിലൂടെയാണ്. ജോർജ് കുര്യൻ മലയാളികൾക്ക് അത്ര സുപരിചിതനാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലാ ആളുകൾക്കും അത്ര സുപരിചിതനാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. അനിൽ ആന്റണി പിന്നെയും ആന്റണിയുടെ മകൻ എന്നുള്ള നിലയിൽ അറിയാം. PC George പറഞ്ഞത് അനിൽ ആന്റണി ആളുകൾക്ക് അറിയില്ല, നേരിട്ട് കൊണ്ടേ പരിചയപ്പെടുത്തി കൊടുക്കേണ്ട ആവശ്യമുണ്ട് എന്നുള്ളതാണ്. ജോർജ് കുര്യനെ ചാനലുകളിലെ അന്തിച്ചർച്ചകളിൽ മാത്രമാണ് മലയാളികളിൽ കൂടുതൽ ആൾക്കാരും കണ്ടിരിക്കുന്നത്. PC തോമസിനെ പോലെ കോൺഗ്രസ് കേരള കോൺഗ്രസ് പാരമ്പര്യമോ അൽഫോൻസ് കണ്ണന്താനത്തിനെ പോലെ ദീർഘകാല ബ്യൂറോക്രാറ്റിക് പരിചയമോ ഹ്രസ്വകാല ഇടത് സഹയാത്രികൻ എന്ന ലേബലോ അല്ല ജോർജ് കുര്യനുള്ളത്. കേരളത്തിലെ ക്രിസ്ത്യൻ സമൂഹത്തിലേക്ക് ഇറങ്ങി ചെല്ലുക എന്ന ദീർഘകാലമായുള്ള സംഘപരിവാർ നയങ്ങൾക്ക് ഇത്തരം മുഖങ്ങൾ അവർക്ക് ആവശ്യമായിരുന്നു. എന്നാൽ ഇത്തവണ അവർ അതിനായി തെരഞ്ഞെടുത്തിരിക്കുന്നത് വിദ്യാർത്ഥി മോർച്ചയിലൂടെ വളർന്നു വന്ന 1980-ൽ പാർട്ടി രൂപീകരിക്കപ്പെട്ടപ്പോൾ ഒപ്പമുള്ള പാർട്ടിക്കൊപ്പം വളർന്നു വന്ന പാർട്ടിയുടെ അടിയടവുകളെല്ലാം അറിയാവുന്ന വിശ്വസ്തനായ ഇൻസൈഡറെയാണ്. ഒഴുക്കോടെ ഹിന്ദി സംസാരിക്കാൻ അറിയാവുന്ന സംഘപരിവാർ രാഷ്ട്രീയത്തിന്റെ എല്ലാ തലങ്ങളെക്കുറിച്ചിട്ടും ബോധമുള്ള ജോർജ് കുര്യൻ നമ്മളെപ്പോലെ ചില ആളുകൾക്ക് സുപരിചിതനല്ല എന്നുണ്ടെങ്കിലും അവർക്ക് അദ്ദേഹം ഒരു ചെറിയ മീനല്ല.
ന്യൂനപക്ഷ കാര്യ മന്ത്രാലയത്തിന്റെ ചുമതലയാണ്. കഴിഞ്ഞ ദിവസം RSS മേധാവി പറഞ്ഞത് മണിപ്പൂരിനെ കുറിച്ചാണ്. ആ വകുപ്പിന്റെ മന്ത്രി എന്ന നിലയിൽ മണിപ്പൂരിലെ പ്രശ്നത്തിൽ ഇടപെടാനും അഭിപ്രായം പറയാനും ഒക്കെ കഴിയുമോ?
അല്ല, അത് ലോകത്തെല്ലായിടത്തും ഗോത്രങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടാറുണ്ട്. അവരുടേത് ഗോത്രവീര്യമാണ്, അതിൻ്റെ അകത്ത് മതമില്ല എന്നെല്ലാവർക്കും അറിയാം. അത് പരിഹരിക്കുന്നതിനുള്ള ശ്രമം കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ഒരു കേന്ദ്രത്തിലെ ന്യൂനപക്ഷ കാര്യമന്ത്രി എന്ന രീതിയിൽ എനിക്കും അതിൻ്റെ അകത്ത് പങ്കാളിയാകേണ്ടി വരും.
ഹജ്ജ് തുടങ്ങിയ കാര്യങ്ങളും ഈ വകുപ്പിന് കീഴിൽ വരുന്നതാവും. കേരളത്തിൽ ഇടപെടാൻ പല കാര്യങ്ങളിലും ഇടപെടാനുള്ള സാധ്യതയുണ്ടല്ലേ?
അല്ല, ഹജ്ജിൻ്റെ കാര്യത്തിലും വളരെ ഇന്നലെ തന്നെ ഞങ്ങളുടെ പ്രസന്റേഷനൊക്കെ നടക്കുകയാണ് ഇപ്പം മിനിസ്ട്രികളിലെ. അതിൻ്റെ അകത്ത് വിശദീകരണം വന്നു. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ എവിടെയെങ്കിലും പാളിച്ചകളുണ്ടെങ്കിൽ അതെല്ലാം പരിഹരിക്കുക. അടുത്ത പ്രാവശ്യം അത് പരിഹരിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
മണിപ്പൂർ പോലുള്ള വിഷയങ്ങളെ വളരെ ലഘുവാക്കി പ്രസന്റ് ചെയ്യുകയും കേരളത്തിലെ സാമുദായിക സംഘടനകൾക്കിടയിലുള്ള സ്വരച്ചേർച്ചകളെ പർവ്വതീകരിക്കുകയും ചെയ്യുന്ന BJP പരിപാടികളിൽ മുഖ്യമായിട്ടുള്ളൊരു പങ്ക് ഇദ്ദേഹത്തെ പോലുള്ള ആളുകൾ വഹിച്ചിട്ടുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. സംഘപരിവാർ ആശയങ്ങൾ, വർഗീയ ചിന്തകൾ, വേർതിരിവുകൾ, അതിനോടൊക്കെ അകലം പാലിച്ചിരുന്ന ക്രിസ്ത്യൻ സമൂഹത്തിലെ ഒരു കൂട്ടം ആളുകളുടെ BJP ചായ്വിനെയൊക്കെ ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് നോക്കി കാണാവുന്നതാണ്. ഒരു കൂട്ടം ആളുകൾ തീവ്രമായിട്ടുള്ള രീതിയിൽ ഈ സംഘപരിവാർ ആശയങ്ങളോട് കൂറ് പുലർത്തുകയും കാസ പോലെയുള്ള ചില നിഗൂഢ സംഘങ്ങളൊക്കെ ഉയർന്നു വരികയൊക്കെ ചെയ്യുന്നത് ഈ ഒരു കാലഘട്ടത്തിലാണ്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകളുടെ ആ ഒരു ചായ്വിനെ നിലനിർത്തുക, കൂടുതൽ ആളുകളെ ആ ഒരു ചിന്താഗതിയിലേക്ക് ആകർഷിക്കുക, അവർക്ക് കൂടുതൽ ഒരു ഗ്യാരണ്ടി മോഡി കൊടുത്തതുപോലെ എപ്പോഴും BJPയിൽ നിന്ന് കൊടുക്കുക എന്നീ ധർമ്മങ്ങളൊക്കെയാണ് ജോർജ് കുര്യന് ഉള്ളത്. നാർക്കോട്ടിക് ജിഹാദ് പോലുള്ള കാര്യങ്ങളെ ഇടയ്ക്കങ്ങോട്ട് അടിച്ചുവിടും, ലവ് ജിഹാദ് പോലുള്ള കാര്യങ്ങളെ നിലനിർത്തിക്കൊണ്ട് പോകണം. ഇങ്ങനെയുള്ള വലിയ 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 ഡ്യൂട്ടികൾ ജോർജ് കുര്യനിൽ BJP അർപ്പിച്ചിട്ടുണ്ട്. സെലിബ്രിറ്റി പുതുമുഖങ്ങളെക്കാളിലും കൂടുതൽ BJP കേന്ദ്ര നേതൃത്വമൊക്കെ ഏറ്റവും കൂടുതൽ വിശ്വാസം അർപ്പിച്ചിരിക്കുന്നത് അവരുടെ വിശ്വസ്തനായിട്ടുള്ള ജോർജ് കുര്യനെ പോലെയുള്ള ആളുകളിലൊക്കെയാണ്. അപ്പോൾ അവർക്കാണ് ഡ്യൂട്ടികൾ കൂടുതൽ, അവരെയാണ് കൂടുതൽ പ്രാധാന്യത്തോടെ ഇവർ പരിഗണിക്കുന്നത്. സുരേഷ് ഗോപി, കൃഷ്ണകുമാർ, ദേവൻ ഇങ്ങനെയൊക്കെയുള്ള ചില ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. ഇവരെന്നൊക്കെ പറയുന്നത് മറ്റേ പൊതിഞ്ഞുകൊണ്ട് വരുന്ന കടലാസ് മാത്രമാണ്. അകത്തുള്ള സാധനങ്ങൾ ശരിക്കും ജോർജ് കുര്യനെ പോലെയുള്ള ആളുകളാണ് കൈകാര്യം ചെയ്യുന്നത്. ഇതൊക്കെയാണ് ഈ മന്ത്രിസഭയെ കുറിച്ചിട്ട് നിലവിലത്തെ സാഹചര്യത്തിൽ എനിക്ക് പറയാൻ തോന്നിയ കാര്യങ്ങൾ. വളരെ രസകരമായിട്ടുള്ള ചില അനാലിസിസുകളൊക്കെയാണ്. ശക്തമായിട്ടുള്ള പ്രതിപക്ഷമുണ്ട് എന്നുള്ളൊരു തോന്നലുള്ളതുകൊണ്ട് നമുക്കിത് രസകരമായിട്ടുള്ള രീതിയിൽ തന്നെ നോക്കിക്കാണാനായിട്ട് സാധിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. നന്ദി.